ഇരുപത്തിയഞ്ച് പപ്പടം ഇരുപത് രൂപയ്ക്ക് വിറ്റ ആ അമ്മ ദാ ഇവിടെയുണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് ബിഗ് സല്യൂട്ട്. ഒരു പപ്പടമുത്തശ്ശിക്ക് പിന്നാലെയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ. തിരക്കേറിയ തെരുവുകളിൽ ആർക്കും ശല്യമുണ്ടാക്കാതെ പപ്പടം വിൽക്കുന്ന മുത്തശ്ശി. സോഷ്യൽ മീഡിയ ഇവരെ പപ്പടമുത്തശ്ശി എന്ന് വിളിച്ചു. ഇരുപത്തഞ്ച് പപ്പടം ഇരുപത് രൂപ എന്നുറക്കെ വിളിച്ചു പറഞ്ഞാണ് മുത്തശ്ശിയുടെ പപ്പടം വിൽപ്പന. ഈ പ്രായത്തിലും അധ്വാനിച്ച് ജീവിക്കുന്ന മുത്തശ്ശി നിമിഷങ്ങൾക്കുള്ളിൽ വൈറലായി. പിന്നാലെ ഈ മുത്തശ്ശി ആരെന്നറിയാനുള്ള ആകാംക്ഷയായി. അന്വേഷണത്തിനൊടുവിൽ ആ മുത്തശ്ശിയെ കണ്ടെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ ക്ഷേത്രത്തിനടുത്ത് വെച്ചാണ് പപ്പടമുത്തശ്ശിയെ കണ്ടെത്തിയത്. വസുമതി എന്നാണ് പേര്. വയസ്സ് എഴുപത്തിയേഴ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി തിരുവനന്തപുരം ചാല മാർക്കറ്റിലും പരിസരത്തും പപ്പടം വിൽക്കുന്നുണ്ട്. ബിജുസ് സലാബ്ദീൻ എന്നയാളാണ് മുത്തശ്ശിയെ കണ്ടെത്തിയത്. എട്ടു മക്കളാണ് വസുമതി അമ്മയ്ക്ക്. ഭർത്താവിന്റെ മരണശേഷം മക്കളെ വളർത്തുന്നതിനായാണ് പപ്പടക്കച്ചവടം തുടങ്ങിയത്. ഉഴുന്നുവാങ്ങി മാവാക്കുന്നതിൽ തുടങ്ങി അത് പരത്തിയുണക്കി പപ്പടമാക്കി മാറ്റുന്നതിൽ വരെ വസുമതി അമ്മയുടെ കൈകളെത്തും. ഇടനിലക്കാരുമില്ല, സഹായികളുമില്ല. നേരിട്ട് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. മായം ചേർക്കാത്ത പപ്പടമാണെന്ന് വസുമതി അമ്മയുടെ സാക്ഷ്യം. ശാരീരിക അസ്വസ്ഥതകൾ അലട്ടുന്നതിനിടെയാണ് പപ്പടക്കച്ചവടം കഥയറിഞ്ഞ തിരുവനന്തപുരത്തെ ചില ഹോട്ടലുകൾ മുത്തശ്ശിയുടെ പപ്പടം മുഴുവൻ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. വസുമതി അമ്മയ്ക്ക് ഇനി കവലകൾ തോറും അലയേണ്ടെന്ന് ചുരുക്കം. ഏതായാലും പപ്പടമുത്തശ്ശിയുടെ കഥ കേട്ടയാളുകൾ പറയുന്നു, ഈ ഓണത്തിന് പപ്പടം വസുമതി അമ്മയുടെ കയ്യിൽ നിന്നു തന്നെ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.